പാൽച്ചുരം മേലെ പുതിയങ്ങാടിയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ വിളയാട്ടം. പള്ളിക്കൽ ബിനീഷിന്റെ വാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഒരാഴ്ചയായി ഈ മേഖലയിൽ കാട്ടാനക്കൂട്ടം കറങ്ങുന്നുണ്ടെന്ന് വനപാലകരെ നാട്ടുകാർ അറിയിച്ചിട്ടും സംഭവ സ്ഥലത്തേക്ക് വനപാലകർ തിരിഞ്ഞു നോക്കാതെയായതോടെയാണ് ഈ നേന്ത്രവാഴക്കൂട്ടം നശിപ്പിച്ചതെന്ന് പള്ളിക്കൽ ബിനീഷ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ വന്ന ആന നശിപ്പിച്ചതാണിത്. ഈ കാണുന്ന വാഴയും വാഴത്തോട്ടം ഇരുന്നൂറ് വാഴയോളം ഉണ്ടായിരുന്നു. ഒരു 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 അഞ്ചോ ആറോ വാഴ ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് ഈ ഭാഗം ഇതിൻ്റെ ഇത് ഒരു ഇരുന്നൂറ് വാഴ, ഇതിൻ്റെ താഴോട്ട് ഒരു പത്തഞ്ഞൂറ് വാഴയോടെ ഇനിയും നിൽപ്പുണ്ട് തൊട്ട് ചേർന്ന് തന്നെ. അപ്പോൾ നമ്മൾ വനപാലകർ മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ ഇന്നോ നാളെ ഈ വാഴത്തോട്ടം നശിപ്പിക്കും. അതായത് നമ്മൾ കൊലച്ച് എല്ലാ കൊലയെല്ലാം കെട്ടി ഇതേപോലെ തന്നെ കൊലയെല്ലാം റെഡിയായി കൊല വീണ് വാഴയാണ് നിൽക്കുന്നത്. കൊലയടക്കം വനപാലകർ നോക്കിയില്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ആന കയറ്റി കാട്ടിൽ കയറ്റി വിട്ട് ആ ഫെൻസിങ് റെഡിയാക്കിയില്ലെങ്കിൽ ഇന്നോ നാളെയോ ആയിട്ട് ഈ വാഴത്തോട്ടം തകർക്കും.
ഇതിപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട് ഇവിടെ?
ഇവിടെ ഒരു ഒരാഴ്ചയായി ആന ഇങ്ങനെ അപ്പുറത്തെ കുന്നിലൊക്കെ ഓരോരുത്തരുടെ വാഴയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ആന ഇവിടെയുണ്ട്. അപ്പം ഫെൻസിങ്ങിന് ഇപ്പുറം കടന്നിട്ടാണ്. അപ്പോൾ ഇവർ മര്യാദയ്ക്ക് വനപാലകർ മര്യാദയ്ക്ക് നോക്കിയിരുന്നെങ്കിൽ ഇത് ഫെൻസിങ്ങിൻ്റെ മേലെ കയറ്റി ഫെൻസിങ് റെഡിയാക്കി നിർത്തായിരുന്നു. ആന ഒരു കാരണവശാലും പാട്ടത്തിന് എടുത്ത സ്ഥലമാണിത്.
ഇതിപ്പോൾ പാ പാട്ടത്തിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്താണോ?
ഒരു ഭൂരിഭാഗം
കൃഷി വായ്പ എടുത്തിട്ട് തുടങ്ങിയതാണോ? അങ്ങനെ
ലോൺ എടുത്തേക്കുന്നത് കൃഷി.
എത്ര ഈ നിലവിൽ ഈ ഇരുന്നൂറോളം വാഴകൾ പൂർണ്ണമായും കുലച്ച വാഴയായിരുന്നോ?
കൊല ഇത് കൊല വീണ വാഴയാണ്, കൊലച്ച വാഴയാണ്.
കുലച്ച വാഴ.
ഇതിൻ്റെ ബാക്കി താഴോട്ട് നിൽക്കുന്ന ഇന്നലെ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ടാണ്
എപ്പോഴാണ് സംഭവം? എപ്പോഴാണ്? ഒറ്റ രാത്രി കൊണ്ട് ഇരുന്നൂറ് വാഴ
ഇരുന്നൂറ് വാഴയെ നശിപ്പിച്ചിട്ട് പോയി ആന കൂട്ടം ഇറങ്ങി കൂട്ടമായത്.
കൂട്ടമാണ് ഇറങ്ങിയല്ലേ?
ഒറ്റ രാത്രി കൊണ്ടാണ് ബിനീഷിന്റെ ഇരുന്നൂറിലധികം കുലച്ച നേന്ത്രവാഴകൾ കാട്ടാനക്കൂട്ടം ചവിട്ടി മെതിച്ചത്. രാത്രിയിലിറങ്ങിയ കാട്ടാന പുലർച്ചെയാണ് പോയതെന്നും ബിനീഷ് പറഞ്ഞു. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ലോണെടുത്താണ് ബിനീഷ് വാഴ കൃഷി ചെയ്തത്. അതാണ് ഒറ്റ രാത്രി കൊണ്ട് തകർത്തെറിഞ്ഞത്. വനാതിർത്തിയിലെ വൈദ്യുതി വേലികൾ കാര്യക്ഷമമാക്കണമെന്ന് നിരവധി തവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപ്പാക്കാൻ അധികൃതർ തയ്യാറായില്ല. സംഭവം വനപാലകരെ അറിയിച്ചിട്ടും ഒരു വാച്ചറെ മാത്രമാണ് സ്ഥലത്തേക്ക് വിട്ടതെന്നും ബിനീഷ് ആരോപിച്ചു. എന്നാൽ കാട്ടാനയെ തുരത്താൻ വേണ്ട നടപടി ആരംഭിച്ചുവെന്ന് വനപാലകരും അറിയിച്ചിട്ടുണ്ട്. HIVISION news, Kelakam.